മഹാഭാരതത്തിന്റെ ഇതിഹാസ താളുകളിൽ പരാക്രമശാലികളായ പുരുഷന്മാർക്കൊപ്പം സ്വന്തം വ്യക്തിമുദ്ര പതിച്ച ഒരുവളുണ്ടായിരുന്നു, ഭാനുമതി. കാമ്പോജ രാജ്യത്തെ രാജകുമാരിയായ അവൾ സൗന്ദര്യത്തിൽ മാത്രമല്ല, കായിക ബലത്തിലും ഗുസ്തിയിലും ആയുധവിദ്യയിലും അഗ്രഗണ്യയായിരുന്നു. അവളുടെ പോരാട്ട വീര്യം ഏവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. ഭാനുമതിയുടെ സ്വയംവര ദിവസം ഭാരതത്തിലെ പ്രമുഖ രാജാക്കന്മാരെല്ലാം സദസ്സിലുണ്ട്. കയ്യിൽ മാലയുമായി വന്ന ഭാനുമതി ഓരോ രാജാവിനെയും കടന്നുപോയി. ദുര്യോധനന്റെ മുന്നിലെത്തിയപ്പോൾ അവളൊന്ന് നോക്കുക പോലും ചെയ്യാതെ മുന്നോട്ട് നടന്നു നീങ്ങി. ഇത് ദുര്യോധനന്റെ അഹങ്കാരത്തിന് വലിയ മുറിവേൽപ്പിച്ചു. ദേഷ്യം വന്ന ദുര്യോധനൻ ഭാനുമതിയുടെ കയ്യിൽ നിന്നും ബലമായി മാല പിടിച്ചു വാങ്ങി സ്വന്തം കഴുത്തിലിട്ടു. എതിർക്കാൻ വന്നവരോട് ദുര്യോധനൻ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞു, എന്നെ തടയണമെങ്കിൽ ആദ്യം എന്റെ സുഹൃത്തായ കർണനെ തോൽപ്പിക്കൂ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ഭാനുമതിക്ക് ഹസ്തിനപുരിയിലെ രാജ്ഞിയാകേണ്ടി വന്നു. പക്ഷേ അവിടെ അവൾ വെറുമൊരു രാജ്ഞിയായി ഒതുങ്ങിക്കൂടിയില്ല. ലോകം മുഴുവൻ ഭയക്കുന്ന വീരനായിരുന്നു ദുര്യോധനൻ. എന്നാൽ കൊട്ടാരത്തിനുള്ളിൽ കഥ വേറെയായിരുന്നു. വിനോദത്തിനായി ദുര്യോധനനും ഭാനുമതിയും തമ്മിൽ ഗുസ്തി മത്സരങ്ങൾ നടക്കുമായിരുന്നു. ആയുധവിദ്യയിലും മല്ലയുദ്ധത്തിലും മികച്ച പരിശീലനം നേടിയ ഭാനുമതി പലപ്പോഴും ദുര്യോധനനെ മലർത്തിയടിക്കുമായിരുന്നു. ഗാന്ധാരി പോലും അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുള്ള കാഴ്ചയായിരുന്നു അത്. തന്റെ പത്നിയുടെ കരുത്തിനു മുന്നിൽ തോൽക്കുമ്പോഴും ദുര്യോധനന് അവളോട് വലിയ ബഹുമാനമായിരുന്നു. പരസ്പരം പോരടിക്കുന്ന 100 സഹോദരന്മാരും ശത്രുതയും നിറഞ്ഞതായിരുന്നു ഹസ്തിനപുരത്തിലെ കൊട്ടാരം. അവിടെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോയത് ഭാനുമതിയുടെ ബുദ്ധിയായിരുന്നു. അതിനെക്കുറിച്ച് പഴക്കന്മാർ പറയുന്നത് ഇങ്ങനെയാണ്: ചിതറിക്കിടക്കുന്ന കല്ലും കട്ടയും കൊണ്ട് ഭാനുമതി ഒരു കുടുംബം പടുത്തുയർത്തി. പ്രതിസന്ധികളിൽ തളരാതെ ആത്മവിശ്വാസത്തോടെ കുടുംബത്തെ നയിച്ച ഭാനുമതി വെറുമൊരു രാജപത്നി ആയിരുന്നില്ല, മറിച്ച് സ്വന്തം കരുത്തിൽ വിശ്വസിച്ച ഒരു ധീര വനിതയായിരുന്നു. ഏത് പ്രതിസന്ധിയിലും സ്വന്തം വ്യക്തിത്വവും ആത്മവിശ്വാസവും കൈവിടാതെ പോരാടണം എന്നതാണ് ഭാനുമതിയുടെ കഥ നൽകുന്ന സന്ദേശം. തന്നെ ബലമായി വിവാഹം കഴിച്ച ദുര്യോധനന്റെ പോലും ബഹുമാനം തന്റെ കഴിവും ബുദ്ധിയും കൊണ്ട് നേടിയെടുക്കാൻ ഭാനുമതിക്ക് സാധിച്ചു. എത്ര മോശമായ സാഹചര്യത്തിലും തളർന്നു പോകാതെ വിവേകത്തോടെ പ്രവർത്തിച്ചാൽ തകരാൻ പോകുന്ന കുടുംബത്തെ പോലും ഒരുമിപ്പിച്ച് നിർത്താൻ കഴിയുമെന്ന് ഭാനുമതിയുടെ കഥ നമ്മെ പഠിപ്പിക്കുന്നു. ഭാനുമതിയുടെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. രാധേ രാധേ.